സീനിയർ സിറ്റിസൺ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശ്രീകൃഷ്ണപുരത്ത് ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ ഗാന്ധി സ്മൃതി സംഗമം സംഘടിപ്പിച്ചു. പാലക്കാട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറി ഓമന ഉണ്ണി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ഗാന്ധിയൻ ആദർശങ്ങൾക്ക് പ്രസക്തി വർദ്ധിച്ച ഒരു കാലഘട്ടത്തിലൂടെയാണ് ഇന്ന് നാം പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പാലക്കാട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറി ഓമന ഉണ്ണി അഭിപ്രായപ്പെട്ടു. സീനിയർ സിറ്റിസൺ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ശ്രീകൃഷ്ണപുരത്ത് ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ നടന്ന ഗാന്ധി സ്മൃതി സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഓമന ഉണ്ണി.
ഗാന്ധിജി 1924 വർഷത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷനുമായിരുന്നിട്ടുണ്ട്. ആ ഒരു വർഷക്കാലത്തിന്റെ 100-ാം വാർഷികം കൂടിയാണ് ഈ 2024 എന്ന ഈ വർഷം. ഇവിടെ ഗാന്ധിജി കാട്ടിത്തന്ന, പറഞ്ഞു തന്ന മൂല്യങ്ങളും ദർശനങ്ങളും ഇന്നാണ് കൂടുതൽ പ്രസക്തമാകുന്നത്. ഓരോ ദിവസം കഴിയും തോറും ഗാന്ധിജിയുടെ ദർശനങ്ങളും മൂല്യങ്ങളും പ്രസക്തി ഏറിക്കൊണ്ടിരിക്കുകയാണ്.
ജില്ലാ പ്രസിഡന്റ് PC Kunhiraman അധ്യക്ഷനായി. VN Krishnan, VK Radhakrishnan, Manikandan Palamkuzhi, Kombath Bhaskaran, K Vidyadharan, Bhaskaran Chinganezhi, M Chandramohanan, CK Muhammad, Naseer Hussain, MRK Radha തുടങ്ങിയവർ സംസാരിച്ചു. News desk, right vision news.
Chelakkara Shri Narasimhamurthy Swami ക്ഷേത്രത്തിൽ 15-ാമത് ഭാഗവത സപ്താഹയജ്ഞം ഒക്ടോബർ 2 മുതൽ ഒക്ടോബർ 9 വരെ നടത്തപ്പെടുന്നു. ചേലെഴും chelakkara തന്നിൽ വാഴുന്ന നരസിംഹമൂർത്തി സ്വാമിയുടെ അവതാര കഥകൾ യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ പള്ളത്തടുക്കത്ത് മന അജിത് പരമേശ്വരൻ നമ്പൂതിരി വർണ്ണിക്കുന്ന സപ്താഹ യജ്ഞവേദിയിലേക്ക് സജ്ജനങ്ങളേവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
ഗുണാതീതായ ഗുണാധീശായ ഗുണപ്രവിഷ്ടായ ധീമഹി ഏകദന്തായ വക്രതുണ്ടായ ഗൗരീതനയായ ധീമഹി.